പറയുകയാണ്, ലോകം മുഴുവനും അയാളെ തകർക്കാൻ ശ്രമിക്കുകയാണ്, കോർണർ ചെയ്യാൻ ശ്രമിക്കുകയാണ്, കൊല്ലുവാൻ ശ്രമിക്കുകയാണ്, ഗവൺമെന്റ് കൊല്ലാൻ ശ്രമിക്കുന്നു, ഞങ്ങൾ കൊല്ലാൻ ശ്രമിക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് ലോകം മുഴുവനും അങ്ങനെ ചെയ്യുന്നു എന്ന് ഒരാൾ അവകാശപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കുകയാണെങ്കിൽ അത് ലോകത്തിന്റെ മുഴുവനും കുഴപ്പമാണോ അതോ അയാളുടെ ചിന്തകളുടെ കുഴപ്പമാണോ?
ഹലോ ഫ്രണ്ട്സ്, നേരത്തെ 2-3 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു. സനൽകുമാർ അതുപോലെ Manju Warrier തമ്മിലുള്ള ഇഷ്യൂസൊക്കെ. എന്തോ സനൽകുമാർ ഭയങ്കരമായിട്ട് മഞ്ജു വാര്യരോട് ഇഷ്ടമുള്ള കാര്യം. സോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു മഞ്ജു വാര്യരിനെ കുറിച്ച്. എന്തോ മഞ്ജു വാര്യർക്ക് ഭയങ്കരമായിട്ട് ഭീഷണിയുണ്ട്, ഞാൻ വിളിക്കാൻ ശ്രമിച്ചിട്ടൊന്നും പറ്റുന്നില്ല, അതുപോലെ തന്നെ എന്തോ ഞാൻ ഭയങ്കരമായിട്ട് എന്തോ മെസ്സേജൊക്കെ എനിക്ക് അയച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ആരാണോ ബ്ലോക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞൊരു വോയിസ് ക്ലിപ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വോയിസ് ക്ലിപ്പ് കണ്ടപ്പോൾ മഞ്ജു വാര്യരെ വോയിസ് അല്ല എന്നാണ് അത് മനസ്സിലായത്. കാരണം എന്ന് പറഞ്ഞാൽ തമിഴ് സ്ലാങ് പോലെ ഉണ്ടായിരുന്നു. കാരണം Manju warrier നല്ല രീതിയിൽ മലയാളം സംസാരിക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താണെന്ന് പറഞ്ഞാൽ സനൽകുമാർ അതുപോലെ തന്നെ ടൊവിനോ തമ്മിലുള്ള ഒരു ഇഷ്യൂ ആണ്. നേരത്തെ കഴിഞ്ഞതാണ്, പക്ഷേ അതിപ്പം പിന്നെയും കുത്തിപ്പൊക്കി വരികയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മഞ്ജു വാര്യറിനെതിരെ ഭയങ്കരമായിട്ട് ഫേക്കായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്ന സമയത്താണ് ഇതിനു മുമ്പ് ഉണ്ടെങ്കിൽ Tovino Thomas തന്നെ ഈ ഒരു സനൽകുമാറിനെ ഒരു പടത്തിൽ അഭിനയിച്ചിരുന്നു. അതിനുശേഷം കുറേയധികം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. സനൽകുമാർ ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു, എന്റെ ഈ പടത്തിൽ അഭിനയിച്ചിട്ട് ഇത് ഇറക്കാൻ താല്പര്യമില്ല, ഇതിനെല്ലാം ടൊവിനോ ആണ് കാരണം, ഇപ്പം എത്രയൊക്കെ ഇറക്കാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ഫുൾ മൂവിയുടെ ക്ലിപ്പ് ഈ ഒരു ലിങ്കിലുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഒരു ഫുൾ മൂവി പോസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ടൊവിനോ വന്ന് ഇദ്ദേഹത്തിനെ കുറിച്ച് അങ്ങനെ അദ്ദേഹം പറഞ്ഞ രീതിയിലൊന്നുമല്ല എന്ന് പറഞ്ഞിട്ട് പോലും കുറേയധികം പേര് ടൊവിനോ വിമർശനമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ ടൊവിനോ നല്ല രീതിയിൽ ആ ഒരു വീഡിയോ ഇട്ടിട്ട് പോവുകയും ചെയ്തായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ സനൽകുമാറും മഞ്ജു വാര്യരും തമ്മിലുള്ള ഇഷ്യൂവിൽ ഈ ഒരു സനൽകുമാർ വീഡിയോ ഒക്കെ ഇട്ടിരുന്നത് ഇതേ കണക്ക് എന്താ പറയുക, അവരെ ആൾക്കാർ തന്നെ ശ്രമിക്കുകയാണ്, അത് അവർ ഞാനും തമ്മിലുള്ള എന്താ പറയുക അടുപ്പമൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെയുള്ള ഫേക്കായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇട്ടിരുന്നു. സോ ഇതുകൊണ്ട് തന്നെ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ടൊവിനോയുടെ ആ ഒരു കാര്യം എടുത്ത് പൊക്കിക്കൊണ്ട് വരുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് അദ്ദേഹം ടൊവിനോ കാര്യമായിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ ടൊവിനോ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വന്നപ്പോഴെല്ലാവരും ടൊവിനോ ഭയങ്കരമായിട്ട് എന്താ പറയുക ക്രൂശിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഫുൾ എന്തുവാന്ന് അതിനെപ്പറ്റി ഇപ്പം ടൊവിനോ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആൾക്കാർ വന്നിരിക്കുന്നത്.